ഓരോ പ്രദേശത്തെയും ജനങ്ങളുടെ ആരോഗ്യ സംരക്ഷണം മുൻനിർത്തി കാർഷിക പദ്ധതികളുടെ ആസൂത്രണവും കാർഷിക വിളകളുടെ ഉൽപാദനവും നടത്തണമെന്ന് മന്ത്രി പി പ്രസാദ്. എറണാകുളത്ത് നെല്ലിക്കുഴി പഞ്ചായത്തിലെ ഇരമല്ലൂർ പാടശേഖരത്തിന്റെ അടിസ്ഥാന സൗകര്യ വികസനവും നീർച്ചാലുകളുടെ സംരക്ഷണവും പദ്ധതിയുടെ പ്രവർത്തനോദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം.
നമുക്ക് കിട്ടിയ ഏറ്റവും വലിയ അവാർഡെന്ന് പറയുന്നത് ഈ ഭൂമിയിൽ ജീവിക്കാൻ അവസരം കിട്ടി. ആ ജീവിതം ഏറ്റവും മനോഹരമാക്കുക എന്നുള്ളതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം നമുക്ക് വേറെ ഒന്നുമല്ല, നമ്മുടെ വസ്ത്രമല്ല, നമ്മുടെ വാഹനമല്ല, നമ്മുടെ വീടുമല്ല, നമ്മുടെ ആരോഗ്യം തന്നെയാണ്. ഈ ആരോഗ്യത്തിന്റെ കാര്യത്തിൽ ആലോചിക്കുമ്പോഴാണ് നമ്മുടെ പ്രദേശത്തെ ആൾക്കാർക്ക് എന്താണ് പോഷകത്തിന്റെ കുറവുള്ളത്, അല്ലെങ്കിൽ ഏത് തരത്തിലുള്ള ബുദ്ധിമുട്ടാണുള്ളത്, അത് പരിശോധിക്കണം. അപ്പോൾ എല്ലാ വീടുകളും അല്ലെങ്കിൽ ഒരു മേഖല നോക്കുമ്പോൾ അറിയാം ഇന്ന ഇന്ന കുറവുകൾ ഇവിടെയുണ്ട്, അപ്പൊ അതെങ്ങനെ പരിഹരിക്കാൻ പറ്റും? ആ പരിഹരിക്കാൻ പറ്റുന്ന ഭക്ഷണവുമായി ബന്ധപ്പെടുത്തി പരിഹരിക്കാൻ പറ്റുമോ? ആ പരിഹരിക്കാൻ പറ്റുമെങ്കിൽ അത് എന്തെല്ലാം നമ്മൾ കഴിക്കണം, ആ കഴിക്കണം എന്ന് ആരോഗ്യരംഗത്തെ വിദഗ്ധർ പറയുന്നത് നമുക്കിവിടെ ഉൽപ്പാദിപ്പിക്കാൻ പറ്റുമോ? അങ്ങനെ ഉൽപ്പാദിപ്പിച്ച് അത് ഭക്ഷണമാക്കി അത് കഴിച്ച് നമ്മുടെ ആരോഗ്യത്തെ മെച്ചപ്പെടുത്താൻ പറ്റുമോ? ഇത് ഒരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. അത് കണക്കിലെടുത്തുകൊണ്ട് വേണം ആസൂത്രണം.
ഗ്രാമീണ മേഖലയിലെ അടിസ്ഥാന സൗകര്യ വികസനത്തിനായുള്ള നബാർഡിന്റെ റൂറൽ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് ഫണ്ടിൽ നിന്നുള്ള വായ്പാ തുക ഉപയോഗിച്ചാണ് ഇരമല്ലൂർ പാടശേഖരത്തിന്റെ വികസനവും നീർച്ചാലുകളുടെ സംരക്ഷണവും പദ്ധതി നടപ്പാക്കുന്നത്.
ഞങ്ങൾ അതുകൊണ്ടാണ് കൃഷി വകുപ്പ് പോഷക സമൃദ്ധി മിഷൻ എന്നൊരു പരിപാടിയിലേക്ക്